ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ഗുരുകർമ്മ ദോഷങ്ങൾ പേരുന്ന 3 നക്ഷത്രങ്ങളിലൂടെയാണ്. ഏതെല്ലാമാണ്? മകീര്യം, ഉത്രാടം, അത്തം എന്നീ നക്ഷത്രങ്ങളും മേടം, ഇടവം, ചിങ്ങം എന്നീ രാശികൾക്കും ഗുരുകർമ്മ ദോഷമുണ്ടെന്ന് നാം മനസ്സിലാക്കി. അതിൻ്റെ പരിഹാരങ്ങൾ എന്തെല്ലാമാണെന്നും ഏത് കർമ്മമേഖലയാണ് ഇത്തരക്കാർ തിരഞ്ഞെടുക്കേണ്ടതെന്നും മനസ്സിലാക്കി കഴിഞ്ഞു. നാം അടുത്ത ഗ്രഹത്തിലേക്ക് പോവുകയാണ്. ബുധനാണ്. ബുധൻ എന്ന് മനസ്സിലാക്കുമ്പോൾ ബുദ്ധിയുടെ കാരകനാണ്. ഗുരു എന്ന് പറയുന്നത് ജ്ഞാനത്തിന്റെ കാരകനും ബുധൻ ബുദ്ധിയുടെ കാരകനുമാണ്. ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ വിസ്ഡം, ഇന്റലിജൻസ് എന്ന് പറയാം. വിസ്ഡം എന്നാൽ ജ്ഞാനം, അത് ലഭിക്കുന്നത് ഗുരുവിലൂടെയും ഇന്റലിജൻസ്, ബുദ്ധി ഉണ്ടാവുന്നത് ബുധൻ എന്ന ഗ്രഹത്തിലൂടെയുമാണ്. സൗരയൂഥത്തിലെ സൂര്യനെ ഏറ്റവും അടുത്തുകൂടെ ഭ്രമണം ചെയ്യുന്ന ഒരു കുട്ടിഗ്രഹമാണല്ലേ ബുധൻ. അപ്പൊ ബുധന്റെ വിശദാംശങ്ങളിലേക്ക് പോവാം. ഈ ബുധൻ നല്ല പോലെ ഒരു ജാതകത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ കൂർമ്മ ബുദ്ധിയുടെ ഉറവിടമായിരിക്കും അവരെന്ന് പറയാം. അപ്പൊ ബുദ്ധി ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മ അക്കാഡമിക്കിലൂടെ നമുക്ക് ലഭിക്കുകയാണ് അല്ലെ? അപ്പൊ അതിനെയാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. അതേസമയം ജ്ഞാനം ഉണ്ടാവുന്നത് അത് ഉള്ളിലേക്ക് നമുക്ക് നോക്കാൻ കഴിയുമ്പോൾ താനേ ഉണ്ടാവേണ്ടതാണ്. നമ്മുടെ ഗുരു പരമ്പരകളിൽ മിക്കവാറും പ്രാഥമിക വിദ്യാഭ്യാസം മാത്രം പൂർത്തിയാക്കിയിട്ടുള്ളവരാണ്. പക്ഷേ ജ്ഞാനത്തിന്റെ കാര്യത്തിൽ അവർ പ്രാമുഖ്യം നേടിയിട്ടുള്ളവരുമാണ്. അപ്പോൾ ഗുരു ജ്ഞാനം, ആത്മീയത ഒരാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗുരുവിന്റെ അനുഗ്രഹവും ഭൗതിക ജീവിതത്തിലെ എല്ലാ സുഖസൗകര്യങ്ങളും അനുഭവിക്കണമെന്നാണ് ഒരാൾക്ക് ആഗ്രഹമെങ്കിൽ ബുധനെ പ്രീതിപ്പെടുത്തുകയും ചെയ്യേണ്ടതാണ്. ഇപ്പൊ ബുധൻ, ഗുരു എന്ന ഗ്രഹങ്ങളുടെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വേദ ജ്യോതിഷത്തിൽ ബുധന്റെ ജന്മത്തിന് കാരണമായ ഒരു കഥ പറയുന്നുണ്ട്. നമുക്ക് ആ കഥയിലേക്ക് പോവാം. ബൃഹസ്പതി, ജ്ഞാനത്തിന്റെ കാരകനായ ബൃഹസ്പതി ജ്യോതിഷത്തിൽ ഗുരു എന്ന് പറയും. ബൃഹസ്പതി സുന്ദരിയും ബുദ്ധിമതിയുമായ താരയെ വിവാഹം ചെയ്യുകയാണ്.
വളരെ സന്തോഷത്തോടുകൂടെ അവരുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഒരു ദിവസം ചന്ദ്രൻ താരയുടെ അഭൗമമായ സൗന്ദര്യം കാണുകയുണ്ടായി. അപ്പൊ ചന്ദ്രന് താരയിൽ മോഹം വരികയും അവളെ പ്രലോഭിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. നിരന്തര പരിശ്രമങ്ങൾക്കൊടുവിൽ ചന്ദ്രൻ അതിൽ വിജയം കണ്ടെത്തുകയും അങ്ങനെ താരയെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഇതറിഞ്ഞ ചന്ദ്രൻ അപഹരിച്ചു അല്ലേ താരയെ. അപ്പൊ ഇതറിഞ്ഞ ബൃഹസ്പതി രോഷാകുലനായി. അദ്ദേഹം വേഗം ബ്രഹ്മദേവനോട് തന്റെ സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മദേവൻ ഇടപെടുകയും താരയെ ഭർത്താവായ ബൃഹസ്പതിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കുകയും ചെയ്തു. അങ്ങനെ താര ബൃഹസ്പതിയുടെ കൂടെ താമസിക്കുമ്പോൾ കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് താര അറിയുന്നത് ചന്ദ്രന്റെ കുഞ്ഞിനെ താൻ ഉദരത്തിൽ പേറുന്നുണ്ട് എന്നുള്ള വിവരം. അങ്ങനെ താര ഒരു കുഞ്ഞിന് ജന്മം നൽകുകയാണ്. അതാണ് ബുധൻ. ബൃഹസ്പതി ആദ്യം ദേഷ്യപ്പെടുമെങ്കിലും ആ കുട്ടിയുടെ കളിയും ബുദ്ധി സാമർഥ്യവും തമാശയും എല്ലാം മനസ്സിലാക്കിയപ്പോൾ അതിന്റെ പിതൃത്വം അംഗീകരിക്കുകയാണ് ഉണ്ടായത്. ചന്ദ്രനോട് പറഞ്ഞിരുന്നു മേൽ അവകാശവുമായി ഇങ്ങോട്ട് വരരുതെന്ന്. ചന്ദ്രന് അത് അനുസരിക്കുകയേ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ പിന്നീട് ബുധന് തന്റെ ജന്മരഹസ്യം അറിഞ്ഞപ്പോൾ ചന്ദ്രനോട് കുപിതനാവുകയാണ് ചെയ്തത്. തെറ്റായ രീതിയിലാണ് തനിക്ക് ജന്മം നൽകിയിരിക്കുന്നത്, അതിനുള്ള കാരണക്കാരൻ ചന്ദ്രനാണെന്നും പിതാവിന്റെ ഒരു വാത്സല്യവും നൽകാതെ അകറ്റി നിർത്തി എന്നുള്ള കാരണങ്ങളും കൊണ്ട് ബുധൻ ചന്ദ്രനെ വെറുത്തു. നാം ജ്യോതിഷത്തില് നോക്കുമ്പോഴും ബുധ ചന്ദ്രൻ എന്നുള്ള ആ കോമ്പിനേഷൻ നന്നായിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. കാരണം ബുധൻ ഇഷ്ടമല്ലല്ലോ. ചന്ദ്രൻ എല്ലാ ഗ്രഹങ്ങളെയും ശത്രുമിത്രത്വം ഇല്ലാതെ എല്ലാരെയും സമഭാവനയോടെ കാണും. പക്ഷെ ബുധന് ശത്രു, ഒരേ ഒരു ശത്രുവേ ഉള്ളൂ, അത് ചന്ദ്രൻ മാത്രമാണ്. അതിനുള്ള കാരണം ഇതാണ് എന്നാണ് പറയുന്നത്. മനു രാജാവിന്റെ മകളായ ഇളയെ വിവാഹം ചെയ്തു ബുധൻ. അപ്പൊ ഇതിൽ നിന്ന് നാം മനസ്സിലാക്കേണ്ടത് ബുധൻ എന്ന് പറയുന്ന മൂന്ന് തരത്തിലുള്ള മൈൻഡാണ് നമുക്കുള്ളത്.
Conscious mind, unconscious mind, subconscious mind. അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡ് ഉത്തരവാദിത്വം ബുധനാണുള്ളത്. അപ്പൊ ബുധനും ചന്ദ്രനും കൂടെ, അപ്പൊ ബുധൻ എന്ന ഗ്രഹത്തിന്റെ പിറവി എങ്ങനെയാണ്? സൗന്ദര്യവും ബുദ്ധിമതിയുമായ താരയുടെയും വൈകാരികതയായ പിതാവ് ചന്ദ്രന്റെയും കൂടെയുള്ള മകനാണല്ലേ. അപ്പൊ വൈകാരികതയിൽ ബുദ്ധിസാമർഥ്യത്തിലും അതീവ കരുത്തുള്ള ഒരാളാണ് ബുധൻ എന്ന് പറയുന്നത്. അപ്പൊ ഈ സബ് കോൺഷ്യസ് മൈൻഡിന്റെ ഉത്തരവാദിത്വം കൂടെ ബുധൻ ഏറ്റെടുക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ബുധൻ ചന്ദ്രൻ കോമ്പിനേഷൻ വരുമ്പോൾ അവർക്ക് മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും സ്വാഭാവികമാണ് എന്നുള്ളതാണ്. ബുധന്റെ കാരകത്വങ്ങൾ എന്ന് പറയുന്നത് വിദ്യയാണ്, വിദ്യാകാരകൻ കൂടെയാണ് അല്ലേ. അപ്പൊ വിദ്യയാണ്. ബിസിനസ്സിലും അഗ്രഗണ്യനാവാൻ ബുധന്റെ പോസിറ്റീവ് റിസൾട്ട് ഒരു ജാതകത്തിൽ ഉണ്ടാവുകയാണെങ്കിൽ നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് വിജയിക്കാവുന്നതാണ്. പിന്നെ കളിയും തമാശയും വളരെയേറെ ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ബുധന്റെ രാശി ലഗ്നമായിട്ടൊക്കെ വരുന്നവർ ധാരാളം തമാശകൾ പറയുകയും അവർക്കത് കേൾക്കുന്നതും പറയുന്നതുമെല്ലാം വളരെ ഇഷ്ടമുള്ളതും ആയിരിക്കും എന്നുള്ളതാണ്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.